മുരിക്കാശ്ശേരി സെന്റ്.മേരിസ് ഹയർസെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണവും സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും നടത്തി. കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എഴുത്തു പഠിച്ച് കരുത്ത് നേടുക, വായിച്ചു വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാകുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് മുരിക്കാശ്ശേരി സെന്റ്.മേരിസ് ഹയർസെക്കൻഡറി സ്കൂളിൽ വായന വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. വായന വാരാചരണത്തിന്റെയും സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ നിർവഹിച്ചു.
നിങ്ങൾ ഈ ഒരാഴ്ചയിൽ മാത്രമായിരിക്കരുത് നിങ്ങളുടെ വായന. ആണ്ടേക്കൊരിക്കൽ ഒരു ഓഗസ്റ്റ് 15-ന് അരുമയായി നുണയുന്ന മധുരമോ ഭാരതം. നമ്മൾ ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും, അതോടുകൂടി അങ്ങ് തീർന്നു. അതുപോരാ. ഈ വായനാ ദിനത്തിൽ നിങ്ങൾ എല്ലാവരും ഒരു തീരുമാനമെടുക്കുക. ടീച്ചർ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരാഴ്ചയിൽ ഒരു പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അടുത്ത പുസ്തകം എടുത്ത് വായിക്കാനുള്ളൊരു കൗതുകം, താല്പര്യം അതൊക്കെ തോന്നും. നിങ്ങൾ കഥകളും കവിതകളും ഒക്കെ എഴുതും. ഞാനൊക്കെ കവിത എഴുതാൻ തുടങ്ങിയത് ഈ ചുറ്റുപാടുകൾ കണ്ടപ്പോൾ മാത്രമല്ല, പണ്ടെന്നോ എന്നെ പഠിപ്പിച്ച, ഒരിക്കൽ എന്നെ മലയാളം പഠിപ്പിച്ച മേരി മാത്യു ടീച്ചർ ഹിമാലയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആ പാഠഭാഗത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ വടക്കേ അറ്റത്ത് നൂലാമാലകളിൽ നിന്നെല്ലാം പിൻവാങ്ങി ഉയർന്നുയർന്ന് അങ്ങനെ പോയി എന്ന് പറയുമ്പോൾ ഞാൻ ക്ലാസ്സിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്.
സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള കയ്യെഴുത്ത് മാഗസിനുകളുടെയും അധ്യാപകരുടെ വായനാ ചിന്തകൾ നുറുങ്ങ് കവിതകളാക്കി അവതരിപ്പിക്കുന്ന digital മാഗസിന്റെയും പ്രകാശന കർമ്മം അസിസ്റ്റന്റ് മാനേജർ ഫാദർ ആൽബിൻ മേക്കാട്ടും നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് നരുതൂക്കിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ജിജിമോൾ മാത്യു സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ജിൻസി ജോസഫ് നന്ദിയും പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ജോസഫ് മാത്യു കുട്ടികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. IDUKKIVISION NEWS, idukki.